സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
സാർ, എത്രത്തോളം നൊസ്റ്റാൾജിക് ആണ് ഈ സിനിമ? കാരണം സാറിന്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടറുടെ ഒപ്പമാണ് ഇപ്പോ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്നത്. സോ എത്രത്തോളം നൊസ്റ്റാൾജിക് ആയിരുന്നു?
കാരണം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മെമ്മറീസ് തരുന്ന അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ തരുന്ന ഒരു സിനിമയാണ്. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ലൊക്കേഷനിൽ ഞാനും ബാബുവായിട്ട് ഇങ്ങനെ പണ്ടത്തെ പല കാര്യങ്ങളും സംസാരിക്കുകയും, ലൊക്കേഷൻ മാത്രമല്ല ഞങ്ങൾ ഓൾമോസ്റ്റ് എവറി ഡേ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് സംസാരിക്കാറുണ്ട്. അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. വീണ്ടും ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക്, വീണ്ടും ഞങ്ങൾ ഒരുപാട് പല സിനിമകളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും ഒരു ഒരുപാട് ഞങ്ങൾ ഈ സിനിമയിൽ മാത്രമല്ല, പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിക്കാറുണ്ട്, ഇത്ര വർഷങ്ങളായിട്ട് മുടങ്ങാതെ. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് മെമ്മറീസ് it's bringing back. പിന്നെ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യുന്നതും അതും ഒരു വലിയ സന്തോഷമാണ്. ഉം. ശരിക്കും ഒരു കാമിയോ ആണ്. അപ്പൊ എന്നോട് ബാബു പറഞ്ഞു ഇതാണ് സംഭവം, ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല, ബാബുവിൻ്റെ ഒരു അതെ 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 അപ്പൊ അത് അങ്ങ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് ഒരു വിശ്വാസം അതാണ്.
നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സംഭവം ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ആ സംഭവം ഉണ്ട്.
ആവശ്യമുള്ള ആക്ഷൻ ബാബു ആന്റണിയിലുണ്ട്. പിന്നെ പൂർണ്ണമായ ഒരു babu antony ചിത്രമല്ല അത്. ഞങ്ങൾ വേറെ ഒരു ഒരു നല്ല സംഭവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന പല മിക്ക ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ലക്ഷ്മി റോയ് ലക്ഷ്മി റോയ് അടക്കം ഇതിന്റെ ഫുൾ കഥ അറിഞ്ഞുകൂടാ, അവർക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഹൈഡ് ചെയ്ത ഐഡിയ ആണ് പറഞ്ഞത്. അത് തന്നെയായിരുന്നു.
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്താ സംഭവം.
അതെ അതെ അതിന്റെ ക്ലൈ അതെ അതിന്റെ ക്ല- അതിന്റെ ക്ലൈമാക്സ് യഥാർത്ഥത്തിൽ അറിയാവുന്ന എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നാളെ അറിയാം. ആ, അതെ. അതെ, സർപ്രൈസ്.
അത് സ- അത് സെപ്പറേറ്റ് ആ പേജ് മാറ്റി വെച്ചു സന്തോഷം എഴുതിയിട്ടില്ല. കാരണം ഷൂട്ടിംഗ് സമയത്ത് രാവിലെയാണ് യഥാർത്ഥത്തിൽ ആ സ്ക്രിപ്റ്റ് കയ്യിൽ, പേപ്പർ കയ്യിൽ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയാവുന്നുള്ളൂ. ബാക്കി ആർട്ടിസ്റ്റുകളോട് ഡീറ്റെയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അത്യാവശ്യമുള്ള ക്യാരക്ടർ പറഞ്ഞു. പക്ഷെ അത് ഞാൻ വേറൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഫുൾ ഡീറ്റെയിൽഡ് കഥ അവർക്ക് അറിയാത്തത് കൊണ്ട് ആ സീൻ എടുക്കുന്ന സമയത്ത് മാത്രമുള്ള ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നു. ലക്ഷ്മി റോയ് ചോദിച്ചു, ഇവരൊക്കെയാണോ വില്ലന്മാരെന്ന് ചോദിച്ചു. ഈ ഇന്നലെ മിനിങ്ങാന്ന് പടം കണ്ടിട്ട് അവർക്കൊന്നും അറിയില്ല അവർക്ക്. അങ്ങനെ പലർക്കും കുറച്ച് ഐഡിയ ചെയ്യേണ്ടി വന്നു. അതൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഉണ്ടായിരുന്ന. ആ- ആശ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അവർക്ക് ഉണ്ടായിക്കാം, ഉണ്ടായി കാണണം. പക്ഷെ മാക്സിമം ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്.
ഇതിലെ വില്ലന്മാരിൽ പലരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു കറുപ്പ് ടിൻറ്റുണ്ട്. അത് you can guess.
പിന്നെ ഇതില് മ- മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീ ബാബു ഇതിൽ ചെയ്യേണ്ടത് ഇപ്പൊ ചെയ്ത വേഷമല്ലായിരുന്നു, ഒരുപാട് ഒരു ത്രൂ ഔട്ടുള്ള ഒരു വേഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ഡേറ്റിന്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് ഒരു തമിഴ് പടത്തിന്റെ അല്ലേ, ഒരു ത- ആ- ആ പടത്തിന്റെ ഒരു ഡേറ്റും നമ്മുടെ പടവും ക്ലാഷ് ആയതുകൊണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു ക്യാമിയോ റോളിലേക്ക് അദ്ദേഹം പോയത്. അദ്ദേഹത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളത് ഏഹ് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അദ്ദേഹം സമ്മതിച്ചു വന്നു. ഇതല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് വെച്ചിരുന്നത്.